U D F Payyanur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ബഹുജന മാർച്ചിൽ സംഘർഷാവസ്ഥ. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. അഴിമതി ആരോപിച്ചാണ് യു ഡി എഫ് പയ്യന്നൂർ നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്.
അധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ഈ പിള്ളേരെന്തിനാ അവര് ഉന്തുന്നേ? ഇവരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടാണ്.
അഴിമതിക്ക് കൂട്ടുനിന്ന പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ആവശ്യപ്പെട്ടു. ബസ് സ്റ്റാൻഡ് റീടാർ പ്രവൃത്തി നടപടിക്രമങ്ങൾ പാലിക്കാതെ മുപ്പത് ലക്ഷം രൂപയ്ക്ക് സ്വന്തക്കാരനായ കരാറുകാരന് നൽകിയത് അഴിമതിക്ക് കുടപിടിക്കുന്നതാണെന്നും അതിന് കൂട്ടുനിൽക്കുന്ന മുനിസിപ്പൽ ചെയർപേഴ്സൺ രാജിവെക്കണമെന്നും ടി ഒ മോഹനൻ പറഞ്ഞു.
മൾട്ടിപർപ്പസ് സ്റ്റേഡിയം വലിയ കാര്യമായിരുന്നു പയ്യന്നൂർ മുനിസിപ്പാലിറ്റി. ആ മൾട്ടിപർപ്പസ് സ്റ്റേഡിയം ഇപ്പോൾ എവിടെ എത്തി? പുതിയ ബസ് സ്റ്റാൻഡിന്റെ കാര്യം എവിടെ എത്തി? ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഇതിനിടയിലൂടെ ചില അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നു. ആ അഭ്യാസ പ്രകടനത്തിനകത്ത് രണ്ട് ലക്ഷ്യമാണ്: ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക ഒന്ന്, മറ്റൊന്ന് അതിലൂടെ ധനസമാഹരണം നടത്തുക, അഴിമതി നടത്തുക. നമുക്കറിയാം, നമ്മുടെ നാട്ടിനകത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലായാലും സർക്കാരിനായാലും ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളിനകത്ത് പൊതുമേഖലാ സംവിധാനത്തിനകത്ത് ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ ടെൻഡർ നടപടികൾ നിർബന്ധമാണ്. അഥവാ പ്രവൃത്തി ഒരു ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ അത് കൊട്ടേഷൻ വിളിക്കും. ആ കൊട്ടേഷൻ ചിലപ്പോൾ ഹാൻഡ് കൊട്ടേഷൻ വിളിച്ച് ചെറിയ രൂപത്തിലെ വർക്കൊക്കെ ചെയ്യും.
U D F municipal chairman A Rupesh അധ്യക്ഷനായി. നേതാക്കളായ അലിമങ്കര A P Narayanan, P Lalitha, K Jayaraj, K K Phalgunan, V K Shafi, K V Krishnan, P P Sameer, Pilakkal Ashokan, Prashant Korom, Fayis Kavvayi, Athayi Padmini, Shameema Jalal, E P Shyamala, Navaneeth Narayanan, Akash Bhaskaran, Navaneeth Shaji, Arshad Kavvayi എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.